അധ്യാത്മ രാമായണത്തിൽ അയോദ്ധ്യാകാണ്ഡത്തിൽ വിച്ഛിന്നാഭിഷേകം എന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം ശ്രീരാമദേവനെ കാണുവാൻ, ശ്രീരാമദേവൻ്റെ അഭിഷേക ദിവസം ശ്രീരാമനെ ദേവനെ കാണുവാൻ നഗരവാസികൾ ആകാംക്ഷപൂർവം തിങ്ങി നിറഞ്ഞു. സൂര്യദേവൻ ഉദിച്ചുയരത്ത് ഉയരത്ത ഉയർന്നു വരാത്തതിൽ രാത്രിയാകുന്ന രാക്ഷസിയെ അവർ പഴിചാരി നിൽക്കുകയാണ്. അപ്പോഴേക്കും സൂര്യോ സൂര്യൻ ഉദിച്ച് ഉയർന്നു. ഇനിയും രാജാവ് ഉണർന്നില്ലല്ലോ, കാരണമെന്താണ് എന്ന് അന്വേഷിച്ചുകൊണ്ട് മന്ത്രി സുമന്ത്രർ അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അതീവ ദുഃഖിതനായി കരഞ്ഞ് മുഖം തുടുത്ത് നിലത്ത് കിടക്കുന്ന രാജാവിനെയാണ് കണ്ടത്. ഈ കാഴ്ച കണ്ട് മന്ത്രി പരിഭ്രാന്തനായി. ഈ അവസ്ഥയ്ക്ക് എന്താണ് കാരണമെന്ന് മന്ത്രി കൈകേയിയോട് ആരാഞ്ഞു. രാത്രിയിൽ രാജാവ് ഉറങ്ങിയതേയില്ല. രാമ രാമ എന്ന് വിളിച്ച് കരയുകയായിരുന്നു. രാമനെ കാണാത്തതിൽ രാജാവിന് ഏറെ ദുഃഖമുണ്ട്. അതിനാൽ വേഗം ചെന്ന് രാമനെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് കൈകേയി അറിയിച്ചു. എന്നാൽ രാജകൽപ്പനയാണല്ലോ മന്ത്രി അനുസരിക്കേണ്ടത്. അതിനാൽ സുമന്ത്രർ രാജകൽപ്പനയ്ക്കായി കാതോർത്തു. നീ തന്നെ രാമനെ കൂട്ടിക്കൊണ്ടുവരിക, എനിക്ക് ഇപ്പോൾ തന്നെ കാണണം എന്ന് രാജാവ് അരുളി ചെയ്തു. സുമന്ത്രർ പെട്ടെന്ന് തന്നെ പോയി രാമനെ വിവരമറിയിച്ചു. മന്ത്രി പറഞ്ഞത് കേട്ട് ശ്രീരാമൻ ലക്ഷ്മണനോടൊപ്പം തേരിൽ കയറി ദശരഥ രാജാവിൻ്റെ സമീപത്ത് എത്തി. അവർ പിതാവിനെ വണങ്ങി. രാമനെ കണ്ട ദശരഥ മഹാരാജാവ് സംഭ്രമത്തോടെ എഴുന്നേറ്റു. കണ്ണീരോടെ രാമനെ മാറോടണയ്ക്കുവാൻ കൈകൾ നീട്ടിയെങ്കിലും മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണുപോയി. അപ്പം പിതാവിനെ രാമൻ എടുത്ത് മടിയിൽ കിടത്തി. ഇത് കണ്ടു നിന്ന് നിന്ന അന്തഃപുര സ്ത്രീകൾ വാവിട്ട് നിലവിളിച്ചു. അപ്പം ആ ഒച്ച കേട്ട് വസിഷ്ഠമുനിയും അന്തഃപുരത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ശ്രീരാമൻ എല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ തിരക്കി, പിതാവിന് ദുഃഖമുണ്ടാകുവാൻ കാരണം എന്താണെന്ന് അറിയാവുന്നവർ പറയുവിൻ. ഇത് കേട്ട് കൈകേയി പറഞ്ഞു, രാമ, പിതാവിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം നീ തന്നെയാണ്. മനുഷ്യർക്ക് സുഖമുണ്ടാകുന്നത് ദുഃഖത്തിൽ നിന്നാണ്. നീ മനസ്സ് വച്ചാൽ അച്ഛൻ്റെ ദുഃഖം ഒഴിവാക്കാം. നീ മൂത്ത മകനാണല്ലോ. നിന്റെ പിതാവ് സത്യവാദിയാണ്. സത്യം മാത്രമേ പറയുകയുള്ളൂ. അങ്ങനെയുള്ള നിന്റെ പിതാവിനെ സത്യസന്ധനായി തന്നെ നീ നിലനിർത്തണം. ആ കടമ നിനക്കുള്ളതാണ്. കാരണം നീ മൂത്ത പുത്രനാണ്.
പണ്ട് നിന്റെ അച്ഛൻ എനിക്ക് രണ്ട് വരങ്ങൾ തന്നിരുന്നു. അത് ഞാനിപ്പോൾ ആവശ്യപ്പെട്ടു. അത് സാധിച്ചു തരുവാൻ നിന്നെ കൊണ്ട് ആകും. ഇക്കാര്യം നിന്നോട് പറയുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് രാജാവ് ദുഃഖിതനായിരിക്കുന്നത്. സത്യമായുള്ള പാശത്താൽ ബന്ധിതനായ പിതാവിനെ മോചിപ്പിക്കുവാൻ നീ അർഹനാണ്. പുംസ് എന്ന നരകത്തിൽ നിന്നും പിതാവിനെ ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ എന്ന് കൈകേയി രാമനെ ഓർമ്മിപ്പിച്ചു. കൈകേയിയുടെ ഇത്തരം മുനയുള്ള വാക്കുകൾ കേട്ട് വേദനയോടെ ശ്രീരാമദേവൻ ഉണർത്തിച്ചു. അമ്മ ഇത്രയും വളച്ചുകെട്ടി പറയുന്നത് എന്തിനാണ്? അച്ഛനു വേണ്ടി ജീവത്യാഗം ചെയ്യുന്നതിനോ മാതാവിനെയോ സീതയെയോ ഉപേക്ഷിക്കുന്നതിനും ഞാൻ തയ്യാറാണ്. അക്കാര്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല. അച്ഛൻ ആവശ്യപ്പെട്ടാൽ ഈ രാജ്യം തന്നെ ഞാൻ ഉപേക്ഷിക്കാം. അതല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ ലക്ഷ്മണനെയാണ് ഉപേക്ഷിക്കേണ്ടതെങ്കിൽ അതും ഞാൻ ചെയ്യാം. അപ്പോൾ തീയിൽ ചാടണമെന്നോ വിഷം കഴിക്കണമെന്നോ പറഞ്ഞാലും ഞാൻ അതിനും ഒരുക്കമാണ്. എന്തു തന്നെയായാലും അച്ഛൻ്റെ ആജ്ഞ ഞാൻ നിറവേറ്റാം എന്ന് ശ്രീരാമൻ അറിയിച്ചു. ആവശ്യപ്പെടാതെ തന്നെ അച്ഛൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ഉത്തമ പുത്രൻ. ആ പിതാവ് പറഞ്ഞ ശേഷം പിതാവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നവൻ മധ്യമനാണ്. പറഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നവൻ മാതാപിതാക്കളുടെ മലമാണ് എന്ന് എന്ന് സജ്ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇതൊക്കെ എനിക്ക് അറിവുള്ളതാണ്. പിതാവിൻ്റെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിക്കുവാൻ എനിക്ക് മടിയേതും ഇല്ല. അതിനാൽ എൻ്റെ തീരുമാനത്തിന് മാറ്റമുണ്ടാകില്ല എന്ന് ഞാൻ ശപഥം ചെയ്യുന്നു. രാമൻ്റെ ശപഥം കേട്ട് കൈകേയി അറിയിച്ചു, നിന്റെ രാജ്യാഭിഷേകത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ പിതാവ് നടത്തിയിട്ടുണ്ട്. ആ സ്ഥാനത്ത് ഭരതനെ വാഴിക്കുക. അതുപോലെ തന്നെ നീ താപസവേഷം ധരിച്ച് പതിനാല് വർഷം വനവാസം അനുഷ്ഠിക്കുക. ഇത് നിന്നോട് പറയുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് രാജാവ് ഇങ്ങനെ ദുഃഖിതനായിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് ശ്രീരാമചന്ദ്രൻ ശ്രീരാമദേവൻ അറിയിച്ചു, അമ്മേ, ഭരതനെ രാ രാജാവായി അഭിഷേകം ചെയ്യുക. ഞാൻ വനവാസത്തിന് പൊയ്ക്കൊള്ളാം. ഇതെന്നോട് പറയാതെ അച്ഛൻ ദുഃഖിക്കുന്നത് എന്തിനാണ്? രാജ്യം ഭരിക്കുവാൻ ഭരതൻ യോഗ്യനാണ്. രാജ്യം ഉപേക്ഷിക്കുവാൻ എനിക്കും പ്രയാസമില്ല.
അവ ഒന്നോർത്താൽ രാജ്യഭരണത്തെക്കാൾ നല്ലത് വനവാസമാണ്. അവിടെ എനിക്ക് സ്വന്തം ശരീരത്തെ മാത്രം ഭരിച്ചാൽ മതിയാകും. എങ്കിലും അമ്മയ്ക്ക് എന്നോട് വളരെ സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ ശ്രീരാമൻ പിതൃക്കളെ തൃപ്തിപ്പെടുത്തിയ പൂർവികരെ ഓർക്കുകയാണ്. ഭഗീരഥൻ ആകാശഗംഗയെ പാതാളത്തിലെത്തിച്ചാണ് പിതാവിനെ തൃപ്തനാക്കിയത്. അതുപോലെ തന്നെ സ്വന്തം യൗവനം പിതാവിന് നൽകിയാണ് പിതാവിന് നൽകി ആ പിതാവിൻ്റെ വാർദ്ധക്യം ഏറ്റെടുത്ത പൂരുവും പിതാവിനെ തൃപ്തനാക്കി. ഇവരെല്ലാം പിതൃപ്രീതിയിൽ തൃപ്തരാണ്. ഇവിടെ ഈ നിസാര കാര്യത്തിന് ദുഃഖിക്കേണ്ട കാര്യമെന്താണ്? ഇത് കേട്ട് അടങ്ങാനാവാത്ത അടക്കാനാവാത്ത മനപ്രയാസത്തോടെ രാജാവ് പറഞ്ഞു, സ്ത്രീകളിൽ വശംവദനായവനും അതികാമിയും രാജാധമനുമായ എന്നെ ബന്ധനസ്ഥനാക്കിയിട്ട് നീ ഈ രാജ്യം കൈവശപ്പെടുത്തൂ. അങ്ങനെയെങ്കിലും നീ രാജാവാകൂ. അങ്ങനെ നീ ചെയ്താലും എനിക്കതിൽ ദോഷമുണ്ടാവുകയില്ല. നീ അങ്ങനെ ചെയ്യാതിരുന്നാൽ അതുവരെ ഇതുവരെ സത്യലംഘനം നടത്തിയിട്ടില്ലാത്ത എനിക്ക് നിസ്സഹായനായി നിസ്സഹായനായി ഇതെല്ലാം നോക്കിയിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ആ പിതാവ് വിലപിച്ചു. നിന്നെ പിരിഞ്ഞ് ഞാൻ എങ്ങനെ ജീവിക്കും? നിനക്കും എന്നെ വിട്ട് കൊടുങ്കാട്ടിൽ പോകുവാൻ കഴിയില്ലല്ലോ എന്ന് വിലപിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് ശ്രീരാമനെ കെട്ടിപ്പിടിച്ച് വിലപിച്ചു. കൂടെ കൂടെ നെടുവീർപ്പിടുകയും ചെയ്യുന്നുണ്ട്. പിതാവിൻ്റെ ഈ വല്ലായ്മ മനസ്സിലാക്കിയ ശ്രീരാമൻ രാജാവിനെ കുളിർജലം കോരി കണ്ണും മുഖവും കഴുകിച്ചു. അതിനുശേഷം പിതാവിനെ ആലിംഗനം ചെയ്ത ശേഷം പറഞ്ഞു, അല്ലയോ പിതാവേ, ഇങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല. അങ്ങയുടെ ശപഥം പാലിക്കുവാനുള്ള ശക്തി ഇന്ന് ഞങ്ങൾക്കുണ്ട്. ഭരതൻ രാജ്യം ഭരിക്കട്ടെ, ഞാൻ വനത്തിന് പോകാം. ഒന്നോർത്താൽ രാജ്യഭാരത്തെക്കാൾ വനവാസമാണ് സുഖം. എന്തു തന്നെയായാലും ഒട്ടും പ്രയാസമില്ലാത്ത ജോലിയാണ് അമ്മ എനിക്ക് തന്നിരിക്കുന്നത്. ഞാൻ കൗസല്യ മാതാവിനെ കണ്ട് അനുവാദം വാങ്ങി വരാം എന്ന് പറഞ്ഞ് ശ്രീരാമൻ കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്ക് പോയി. ഈ സമയം കൗസല്യാദേവി പുത്രൻ്റെ ഉന്നതിക്കായി ബ്രാഹ്മണരെ കൊണ്ട് പൂജയും ഹോമവും കഴിച്ച് ദാനകർമാദികൾ ചെയ്ത് ഭഗവാന്റെ പാദകമലങ്ങളിൽ മനസ്സുറപ്പിച്ച് ധ്യാനത്തിൽ മുഴുകി ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ വരുന്നത്, മകൻ്റെ വരവ് ആ മാതാവ് കണ്ടില്ല. അപ്പോൾ ശ്രീരാമൻ വന്ന കാര്യം സുമിത്രാദേവിയാണ്, സുമിത്രാ മാതാവാണ് കൗസല്യയെ അറിയിക്കുന്നത്. ധ്യാനനിരതനായിരുന്ന ആയിരുന്ന കൗസല്യ ഉണർന്ന് മകനെ ആശ്ലേഷിച്ചു, നെറുകയിൽ ചുംബിച്ചു. മകൻ്റെ മുഖം വാടിയിരിക്കുന്നതായി കണ്ട ആ മാതാവ് അതിൻ്റെ കാരണം അന്വേഷിച്ചു. ആഹാരം കഴിക്കാതിരുന്നത് കൊണ്ടാണോ എന്ന് കരുതി ഭക്ഷണത്തിനായി ക്ഷണിച്ചു. അപ്പോൾ ദുഃഖമടക്കിക്കൊണ്ട് ശ്രീരാമദേവൻ അറിയിച്ചു, ഭക്ഷണം കഴിക്കുവാൻ സമയമില്ലമ്മേ, എനിക്ക് ഉടനെ വനത്തിന് പോകണം. അച്ഛൻ കൈകേയി മാതാവിന് രണ്ട് വരം കൊടുത്തിരിക്കുന്നു. ഭരതനെ രാജാവായി വാഴിക്കണമെന്നും എന്നെ പതിനാല് വർഷം വനവാസത്തിന് അയക്കണമെന്നുമാണ് കൈകേയി മാതാവ് അച്ഛനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന വരങ്ങൾ. അതിനാൽ ഞാൻ വനവാസം കഴിഞ്ഞ് വരുന്നതുവരെ വിഷമിക്കാതെ അമ്മയിരിക്കണം. ശ്രീരാമദേവന്റെ വാക്കുകൾ കേട്ട ആ മാതാവ് അപ്പോൾ തന്നെ ബോധമറ്റ് നിലത്ത് വീണു. കുറച്ചു കഴിഞ്ഞ് മോഹാലസ്യത്തിൽ നിന്നും മുക്തയായ അവർ ദുഃഖിതയായി കരഞ്ഞ് കണ്ണുനീർ വാർത്തുകൊണ്ട് മകനെ അറിയിച്ചു, നിന്നെ പിരിഞ്ഞിരിക്കുവാൻ എനിക്കാവില്ല. നീ വനവാസത്തിന് പോകുന്നുവെങ്കിൽ എന്നെയും കൂട്ടിക്കൊള്ളൂ. അല്ലാതെ പോയാൽ നീ ദണ്ഡവനത്തിലാണ് പോകുന്നതെങ്കിൽ ഞാൻ കാലപുരിക്ക് പോകും. കുട്ടിയെ പിരിഞ്ഞിരിക്കുന്ന തള്ളപ്പശുവിൻ്റെ വ്യസനം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഭരതന് രാജാവാകണമെങ്കിൽ ആയിക്കോട്ടെ, അതിന് നീ എന്തിന് വനത്തിൽ പോകണം? കൈകേയിയോടും രാജാവിനോടും നീ എന്ത് കുറ്റമാണ് ചെയ്തത്? അച്ഛനും അമ്മയും ഗുരുസ്ഥാനീയരാണ്. നീ വനത്തിൽ പോകണമെന്ന് രാജാവ് പറഞ്ഞാൽ നീ പോകണ്ട എന്ന് ഈ അമ്മ പറയും. അഥവാ ഞാൻ പറയുന്നത് കേൾക്കാതെ പിതാവ് പറയുന്നത് മാത്രം കേട്ട് നീ പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രാണനെ ത്യജിക്കും. അതോടെ ഈ കുലം മുടിഞ്ഞു പോകും. അപ്പം കൗസല്യ മാതാവിൻ്റെ സങ്കടവും പറച്ചിലും കരച്ചിലും കേട്ടുനിന്ന ലക്ഷ്മണന് തൻ്റെ ദുഃഖവും കോപവും അടക്കാനായില്ല. മൂന്ന് ലോകവും ജ്വലിക്കുമാറ് ആ കണ്ണുകൾ ജ്വലിച്ചു. അവർ ലക്ഷ്മണൻ ശ്രീരാമനോടായി പറഞ്ഞു, ഇക്കാര്യത്തിൽ ഇത്രയും ദുഃഖിക്കേണ്ട കാര്യമില്ല. വൃദ്ധനായി, ജഡബുദ്ധിയായി, ഭ്രാന്തനായി, ഭാര്യയ്ക്ക് അധീനനായി കഴിയുകയാണ് അച്ഛൻ. അതിനാൽ നാണം കെട്ടവനും വാശിക്കാരനുമായ അച്ഛനെയും മറ്റ് എതിരാളികളെയും ഞാൻ വധിക്കും. അതിനുശേഷം യാതൊരു തടസ്സവുമില്ലാതെ ഞാൻ ശ്രീരാമചന്ദ്രൻ്റെ അഭിഷേകം നടത്തും.
അതിനുശേഷം കൗസല്യാദേവിയോടായി ലക്ഷ്മണൻ പറയുന്നു, അമ്മേ, സന്തോഷമായിരിക്കൂ, ഇക്കാര്യത്തിൽ ഒരു ദുഃഖവും വേണ്ട. ജ്യേഷ്ഠൻ്റെ അഭിഷേകം നടത്തുവാനുള്ള മിടുക്ക് എനിക്കുണ്ട്. ആചാര്യനായാലും അരുതാത്തത് ചെയ്താൽ ശാസിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കോപാഗ്നിയിൽ ജ്വലിച്ചു നിന്ന ലക്ഷ്മണനെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്ത് ശ്രീരാമദേവൻ പറഞ്ഞു തുടങ്ങി. അപ്പം ശ്രീരാമദേവൻ തുടർന്ന് പറയുന്നതാണ് ലക്ഷ്മണോപദേശം. ഈ ലക്ഷ്മണോപദേശം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. Okay, thank you.